ചക്കപ്പപ്പടം, ചക്കപ്പപ്പടം, ആ ചക്കപ്പപ്പടവും ഞാൻ കേട്ടിട്ടില്ല.
ആ ചക്കപ്പപ്പടം ഉണ്ട്.
ഞാനും കേട്ടിട്ടില്ല.
ഇല്ല, അത്
അപ്പം അത് ബേസ്, അതിന്റെ ബേസ് പ്യൂർലി ചക്ക തന്നെയാണോ?
ആ ചക്കയും പിന്നെ അരിയും ഇത് എല്ലാം അരി അരച്ചിട്ട് അതിൽ ചക്ക, പച്ചച്ചക്ക പച്ചച്ചക്കയും ചെറിയ മധുരം പിടിച്ച് നമ്മളിപ്പോൾ ചെനഞ്ഞ് മാങ്ങ എന്നൊക്കെ പറയണ പോലെ
ഓക്കെ
ഉം.
പഴുത്ത് തുടങ്ങിയ ചക്കയും ചിലർ അങ്ങനെയും ചെയ്യും. അപ്പോൾ ചെറിയൊരു മധുരം കൂടി ഉണ്ടാവും അതിന്.
ഉം.
ഓക്കെ
ഉം.
അല്ലാതെ നല്ല പച്ചച്ചക്ക അരച്ചിട്ടും ഉണ്ടാക്കും.
ഓക്കെ
ഉം. അതായത്
പിന്നെ എല്ലാവർക്കും ഇഷ്ടാവുമെന്ന് പറയില്ല, കാരണം രുചിയും സൗന്ദര്യവും എല്ലാം ഓരോരുത്തരുടെ കണ്ണിലും ഓരോരുത്തരുടെ നാക്കിലും പെടും.
കണ്ണിലോ അത് നാക്കിലോ, അത് ശരിയാ. ഉം.
അത് അപ്പം അതുകൊണ്ട് നമ്മൾ കൊടുക്കണത് എല്ലാവരും ഇഷ്ടപ്പെടണമെന്നൊന്നും വിചാരിക്കില്ല. ഇപ്പം നമുക്കും എല്ലാം ഇഷ്ടമാവില്ല.
മൂവായിരത്തി അഞ്ഞൂറിലധികം ഗാനങ്ങൾ ആലപിച്ച ഗായിക ചിത്ര അരുൺ. ആലപിച്ചിട്ടുള്ള സിനിമകൾ നോക്കുകയാണെങ്കിൽ റാണി പത്മിനി എന്ന സിനിമയിലെ ഒരു മകരനിലാവായി എന്ന് തുടങ്ങുന്ന ഗാനം, രക്ഷാധികാരി ബൈജു എന്ന സിനിമയിൽ ഞാൻ ഈ ഊഞ്ഞാലിൽ എന്ന് തുടങ്ങുന്ന ഗാനം, പകിട എന്ന സിനിമയിലെ നിൻ നീർമിഴി എന്ന് തുടങ്ങുന്ന ഗാനം, അത് അതുപോലെ തന്നെ നിരവധി ഗാനങ്ങൾ Christian devotional songs, Hindu devotional songs ഒക്കെ പാടിയിട്ടുള്ള ഒരു ഗായിക. ഇപ്പോൾ നൂറിലധികം രുചി വൈവിധ്യങ്ങൾ ഒരു കൊടക്കീഴിൽ എന്ന ആശയവുമായിട്ട് വരികയാണ് കൽപ്പാത്തി സ്റ്റോഴ്സ്.
നമ്മൾക്ക് ഒരു ബിസിനസ് പേഴ്സൺ എന്ന് പറയുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ വളരെ ബോൾഡായിട്ടുള്ള, വളരെ സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ഒരു ഇമേജാണ് നമ്മുടെ കയ്യിൽ, നമ്മുടെയൊക്കെ ഉള്ളിൽ പതിഞ്ഞിട്ടുള്ളത്.
ഒരു ഇമേജ് നമുക്കുണ്ട് മനസ്സിൽ.
പക്ഷെ അതിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ട് വളരെ സിമ്പിളും വളരെ സട്ടിലുമാണ്, എന്നാൽ വളരെ സ്ട്രോങ്ങുമാണ്. എന്തൊക്കെ പ്രൊഡക്ട്സാണ് ഇന്ന് ചിത്രയുടെ കൊടക്കീഴിലുള്ളത്? ഉം.
അച്ചാറുകളുണ്ട്, പിന്നെ സാമ്പാർ പൊടി, രസപ്പൊടി, ചമ്മന്തിപ്പൊടി, ഇഡ്ഡലിപ്പൊടി, അങ്ങനെയുള്ള പൊടികളുണ്ട്.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ഇതുപോലെയുള്ള അരിക്കൊണ്ടാട്ടം, പിന്നെ അരിപ്പപ്പടം എന്നൊക്കെ പറയണ കുറേ ഈ പറയണ പോലെ ഫ്രൈ ചെയ്തെടുക്കുന്ന കുറേ ഐറ്റംസ് ഉണ്ട്.
ഉം. ഉം, ഉം. ഉണ്ട്. ആ.
ഇഞ്ചിപ്പുളി ഉണ്ട്, ചക്ക വരട്ടിയതുണ്ട്, അങ്ങനെ
ആ. ആ.
പക്ഷെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്ന രണ്ട് മൂന്ന് പ്രോഡക്ട്സ് ഉണ്ട്.
വേപ്പിലക്കെട്ടി,
അത് എനിക്ക് തോന്നുന്നു ഒന്ന് മറ്റേ ഗ്രീൻ പെപ്പറിൻ്റെ അച്ചാർ
ഗ്രീൻ പെപ്പർ ഉണ്ട്. ഗ്രീൻ പെപ്പർ അങ്ങനെ കോമൺ ആയിട്ട് കണ്ടിട്ടില്ല.
അച്ചാറ്. അല്ല അല്ല അല്ല, കേട്ടിട്ടേ ഞാൻ കേട്ടിട്ടില്ല, ഞാൻ
കേട്ടിട്ടില്ല. അത്
അതായത്
കഴിച്ചിട്ടുമില്ല.
ആ കുരുമുളക്.
പച്ച പച്ച കുരുമുളക് സാധാരണ നമ്മളിപ്പോൾ ഉപ്പിലിടുക എന്ന് പറയുമ്പോൾ വെറുതെ ഉപ്പിലിട്ട് കഴിഞ്ഞാൽ പച്ച കുരുമുളകിന് പ്രത്യേകിച്ച് ടേസ്റ്റ് ഉണ്ട്.
കുരുമുളക്. ആ.
അപ്പോൾ വിനാഗിരിയിൽ ഇടുന്നില്ല, നമ്മൾ നാരങ്ങയുടെ ജ്യൂസ് പിഴിഞ്ഞിട്ട് അതിലാണ് ഇഞ്ചിയും ഈ പച്ച പച്ച കുരുമുളകും എല്ലാം മുറിച്ചിട്ടിട്ട് അതിലാണ് ആ പുളി, ആ പുളിയാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്.
ആ. ആ, ആ. ഉം.
അപ്പോൾ ഈ
ആഡ് ചെയ്യുന്നത്.
അല്ലാതെ
പെപ്പറിൻ്റെ എരിവും ഉണ്ട്, ഈ പുളിയും ഉണ്ട്.
അതെ,
കൽപ്പാത്തി സ്റ്റോഴ്സ് വളരെ പ്രത്യേകത ഉള്ളൊരു പേര്. അപ്പൊ ആ ഒരു ജേർണി എങ്ങനെയായിരുന്നു?
ഞാനും ഹസ്ബൻഡും കൂടി ഇങ്ങനെ എന്തെങ്കിലും പുതിയതായിട്ടൊരു പരിപാടി തുടങ്ങണമെന്ന് മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സംഭവം തുടങ്ങാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഈ പറയണ പോലെ പാലക്കാട് ഞങ്ങളുടെ നാടാണ്.
ഉം.
അപ്പോൾ ഈ ഭക്ഷണങ്ങളോട്, കൽപ്പാത്തി ഗ്രാമങ്ങളിൽ കിട്ടുന്ന ഭക്ഷണങ്ങളോട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലോണം പ്രിയമുള്ള ആൾക്കാരാണ്. പിന്നെ നമ്മുടെ വീടുകളിൽ ഈ പറയുന്ന സാധനങ്ങളെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്.
ഉം.
അപ്പോൾ നമുക്കത് ഇവിടെ എറണാകുളത്ത് ഇപ്പോൾ കുറേ ബെറ്ററാണ്. പണ്ട് ഞങ്ങൾ അതായത് ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുന്നേ ഒട്ടും അവൈലബിൾ ആയിരുന്നില്ല. അപ്പം നമ്മളെപ്പോഴും നാട്ടിൽ പോകുമ്പോഴാണ് ഇത് നമുക്ക് കുറച്ച് അധികം ദിവസത്തേക്കുള്ളത് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൽ അരിപ്പപ്പടം, കൊണ്ടാട്ടം മുളക്, അല്ലെങ്കിൽ ഈ പറയണ പോലെ അതൊക്കെ പണ്ട് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിയിരുന്നതാണ്.
അതെ അതെ. ആ.
പിന്നീട് ഈ പറയണ പോലെ അന്നൊക്കെ വീടുകളിൽ ധാരാളം അംഗങ്ങളുണ്ടായിരുന്നു, ഉണ്ടാക്കാൻ ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ എല്ലാവരും ന്യൂക്ലിയർ ഫാമിലി ആയപ്പോൾ ജോലി എടുക്കാൻ അധികം ആളുകളില്ല.
ആ.
പിന്നെ ഇതിൻ്റെ ഈ ബുദ്ധിമുട്ടുകൾ കാരണം ഇത് വേനൽക്കാലത്ത് മാത്രമാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്. എല്ലാം ഒരുമാതിരി എല്ലാം സൺഡ്രൈഡാണ്, അതുപോലെ അല്ലെങ്കിൽ സീസണൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് എല്ലാം. അപ്പോൾ കണ്ണിമാങ്ങ ഉണ്ടാവുന്ന കാലത്ത് മാത്രമേ കണ്ണിമാങ്ങ അച്ചാറിടാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളായതുകൊണ്ട് നമുക്കത് എപ്പോഴും വീട്ടിലുണ്ടാക്കലും എളുപ്പമുള്ളൊരു കാര്യമല്ല.
ഉം.
അപ്പോൾ നമ്മളെപ്പോഴും അവിടെ പോകുമ്പോൾ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന്, കൽപ്പാത്തി ഗ്രാ അഗ്രഹാരങ്ങളിൽ നിന്ന് വാങ്ങിച്ച് കയ്യിൽ സ്റ്റോക്ക് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം മനസ്സിൽ ആലോചിച്ചപ്പോൾ ഞങ്ങൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം തന്നെ ആയിക്കൂടെ ഇവിടെ നമുക്കങ്ങനെ ഒരുപാട് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു സാധനം ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് പുതുമയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഇവിടെ സാധാരണമായി സുലഭമായി ലഭിക്കാത്ത കുറച്ച് സാധനങ്ങളെടുത്ത് നമ്മൾ ചെയ്യാം എന്നുള്ളൊരു ഇതിലാണ്.
അതെ അതെ.
അപ്പം അത് നമ്മളുടെ ഹസ്ബൻഡ് ഒരു ഫ്രണ്ട് ഉണ്ട് രാജഗോപാൽ, അദ്ദേഹവുമായിട്ടുള്ള ചർച്ചയിലാണ് ഇങ്ങനൊരു സംഭവം ഒരു പ്ലാനിലേക്ക് തരും.
ഏഹ് സ- പക്ഷെ എന്തായാലും ഒരു വളരെ മനോഹര മനോഹരമായിട്ടുള്ള ഒരു ഒരു കോൺസെപ്റ്റാണ് ആക്ച്വലി. അതായത് അവിടെ ആ, ആ, ചെറിയ ചെറിയ വീടുകളിലിരുന്ന് വീട്ടമ്മമാർ ചെയ്യുന്നൊരു കാര്യത്തിനെ ഒരു കൊടക്കീഴിൽ കൊണ്ടുവന്നിട്ട് അല്ലേ സെല്ല് ചെയ്യുക, അതൊരു ബ്രാൻഡായി വരിക.
അത് സെല് ചെയ്യാൻ ബേസിക് സംഭവം പറഞ്ഞാൽ നമ്മളിപ്പം ആ, മലയാളികൾക്ക് എപ്പോഴും ഉള്ളൊരു ഇതാണ് നൊസ്റ്റാൾജിയ, അവർക്ക് ഭയങ്കര പ്രിയമാണ്.
നോസ്റ്റാ അതെ അതെ അതെ
അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ പണ്ട് കഴിച്ച ഒരു ഫ്ലേവർ അല്ല ടേസ്റ്റ് നമ്മളിപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടെന്ന് പറയുന്നത് തന്നെ അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ. അപ്പോൾ
അതെ,
അതെ
ഈ നൊസ്റ്റാൾജിയ, ഈ ഫുഡിലുള്ള നൊസ്റ്റാൾജിയാണ് സെല്ല് ചെയ്യാൻ ബേസിക്കലി ശ്രമിച്ചത്.
തീർച്ചയായിട്ടും നമുക്കും അത് തന്നെയാണ്. ഇപ്പം നൊസ്റ്റാൾജിയ, ചക്ക വരട്ടിയത്, എല്ലാ സാധനങ്ങളും ഇപ്പോൾ ആരും വീട്ടിൽ ചെയ്യുന്നില്ല. ഇപ്പം നമ്മളുടെ വീട്ടിലൊക്കെ പ്ലാവുണ്ട്, എല്ലാ വർഷവും ചക്ക ഉണ്ടാവുന്നുണ്ടെങ്കിലും അത് മുറിക്കാനും നേരേക്കാനും അത് കഴിഞ്ഞിട്ട് ഇത് മിക്സി അര വേവിച്ച് മിക്സിയിൽ അരച്ച് ഇത് വരട്ടിയെടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയം വേണം, അധ്വാനവും വേണം.
അതെ. ഉം.
അപ്പോൾ അതിനൊന്നും ഇപ്പം അച്ഛൻ ഞങ്ങളുണ്ടായി അച്ഛനുണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ കുട്ടിക്കാലമാകുമ്പോൾ സ്ഥിരമായി ചെയ്യും. ഞാനും അമ്മയും അച്ഛനും മക്കളും താഴെയുള്ള വല്യമ്മമാരെല്ലാവരും കൂടെ ഇരുന്ന് കുറേ ചക്ക, ഒരു എട്ട് ചക്കയൊക്കെ നമ്മൾ നേരേക്കും, എന്നിട്ട് അതൊക്കെ ഉണ്ടാക്കും. അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അരിക്കൊണ്ടാട്ടം സ്ഥിരമായിട്ട് ഓണക്കാലത്ത് ഉണ്ടാക്കിയിരുന്നു, അല്ല സോറി വേനൽക്കാലത്ത് ഉണ്ടാക്കിയിരുന്നു.
ആ.
അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ഇപ്പം പിന്നെ അതിനൊന്നും ആരും മെനക്കെടാൻ ആർക്കും സമയമില്ല.
മെനക്കെടുന്ന അല്ല, പണ്ട് ഏഹ്, നേരത്തെ പറഞ്ഞ പോലെ ജോയിന്റ് ഫാമിലി ആയിരുന്നു, കൂടുതൽ മെമ്പേഴ്സ് ഉണ്ടാവും.
അതാണ്.
അപ്പൊ ഈ ആ, കാര്യം അവിടെ ആ, അവിടെയുള്ള ആ, ആ, അംഗങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് അവർ അവർ തന്നെ, വീട്ടുകാർ തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നതും അല്ലെ, പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതും ഇങ്ങനെയുള്ള അച്ചാറുകളൊക്കെ ഉണ്ടാക്കുന്നതും.
അതെ. ഇപ്പൊ പണ്ട് അടമാങ്ങ എന്ന് പറയും, നമ്മൾ നമ്മളിപ്പോൾ സെല്ല് ചെയ്യുന്നുണ്ട്.
ഉം.
എന്റെയൊക്കെ എനിക്ക് ഏറ്റവും എന്താ വെച്ചാൽ കടയിൽ പോയിട്ട് സാമ്പാർ ചിലപ്പോൾ അന്ന് തക്കാളിയൊന്നും വീട്ടിലില്ല, ബാക്കി കുമ്പളങ്ങ മത്തങ്ങ അതൊക്കെ വീട്ടിലുണ്ടാവും. ഈ തക്കാളിയൊക്കെ നമ്മൾ വാങ്ങുക ചെയ്യുക. അപ്പോൾ തക്കാളി വാങ്ങിയിട്ട് വരാൻ പറഞ്ഞാൽ കളിയുടെ ഇടയിൽ പോകാനൊന്നും ഇഷ്ടമില്ല. അപ്പോൾ വല്യമ്മ നമ്മളെ എന്താ പറയുക പ്രലോഭിപ്പിക്കണത് ഈ അടമാങ്ങ, ഞാൻ നാല് കഷ്ണം അടമാങ്ങ തരാം, നീ പോയി തക്കാളി വാങ്ങിയിട്ട് വാന്ന് പറഞ്ഞാൽ ഓടിപ്പോയി വാങ്ങിയിട്ട് വരും.
ആ.
അങ്ങനെയായിരുന്നു. അപ്പോൾ അത്രയും നമുക്ക് ഫേവറേറ്റ്, അതിനു വേണ്ടി ആ കളി വരെ നിർത്തി നമ്മൾ പോയി വാങ്ങുമായിരുന്നു. അപ്പോൾ അത്രയും ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് അതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
എനിക്ക് തോന്നുന്നു ഈ എറണാകുളം സൈഡിലൊക്കെ ഉം, എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ ഇപ്പൊ എന്താ പറയുന്നത് അരിക്കൊണ്ടാട്ടം ഞാൻ കഴിച്ചിട്ടില്ലെന്നാണ് എൻ- എനിക്കൊരു എൻ്റെ ഒരു വിശ്വാസം.
അത് പാലക്കാട്ടെ ഒരു പ്രധാന
അ- ആ പ്രത്യേക പ്രധാന
പ്രധാന സാധനമായിരുന്നു. ഇപ്പൊ
സംഭവങ്ങളാണത്.
അരി.
കോഴിക്കോടുകാർക്ക് ഉപ്പിലിട്ടെന്ന് പറയുന്നത് പോലെ
ഉം, ആ
ആ അതെ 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 അതെ.
പാലക്കാട് ഒരു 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 ഫുഡ് കൊണ്ടാട്ടങ്ങൾ.
കൊണ്ടാട്ടങ്ങൾ അല്ലേ? അതപ്പോ അങ്ങനെ പലതരം കൊണ്ടാട്ടങ്ങളുണ്ടോ?
അതെ അതെ, പലതരം കൊണ്ടാട്ടങ്ങളുണ്ട്.
അതെന്തൊക്കെയാണെന്ന് പേര് പറയുമോ?
അരിക്കൊണ്ടാട്ടം, വാഴത്തണ്ട്, ഉള്ളി ഇട്ടിട്ടുള്ളത്, അങ്ങനെ പല വിധത്തിലുണ്ട്. പിന്നെ അരിപ്പപ്പടം, സാബുദാന പപ്പടം, തക്കാളി പപ്പടം, വടകം, ജീര ജീരകം ഇട്ടിട്ടുള്ള വടം എന്ന് പറയും. അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് നമുക്ക് പ്രോഡക്ട്സ്.
ചിത്ര ചേച്ചിക്ക് ഈ പറയുന്ന എന്ത് ഇൻപുട്ടാണ് ഈ പ്രോഡക്ട്സിലേക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്?
ഞാൻ മെയിനായിട്ട് കഴിക്കുക എന്നുള്ള ഇൻപുട്ട് കൊടുത്തിട്ടുള്ളത് എല്ലാം.
<laughs> ടേസ്റ്റ് ടേസ്റ്റ്
അതെ, ടേസ്റ്റ് ചെയ്യാൻ ഞാനാണ്. അതുപോലെ എല്ലാം നമ്മളിപ്പോൾ ഓരോ പ്രാവശ്യം സ്റ്റോക്ക് എടുക്കുമ്പോഴും നമ്മൾ ആദ്യം ഇപ്പോൾ ഇത് എവിടെ നിന്ന് എടുക്കണം എന്നൊക്കെ തീരുമാനിക്കണമല്ലോ. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് അത് എടുത്തുകൊണ്ട് വന്ന് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി അതിൽ നമുക്ക് ഏറ്റവും ഇപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കിയിരുന്ന പോലത്തെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ടേസ്റ്റുകൾ ഏതാണെന്ന് നോക്കി സെലക്ട് ചെയ്ത് പിന്നെ നമ്മൾ ഓരോ പ്രാവശ്യം സ്റ്റോക്ക് എടുക്കുമ്പോഴും നമ്മളത് ഇപ്പോൾ അരിക്കൊണ്ടാട്ടാണെങ്കിൽ അത് വറുത്ത് കഴിച്ച് നോക്കണം. കാരണം അല്ലാതെ നമ്മൾ നമ്മൾ കഴിച്ചിട്ട് നന്നല്ലാത്തൊരു സാധനം നമുക്ക് ഒരിക്കലും കൊടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അതുപോലെ നമ്മളൊരു ഒരു കാര്യം ചെയ്യുമ്പോൾ അത് വൃത്തിക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണ്.
അതായത് കോർഡിനേറ്റ് ചെയ്തിട്ട് അതിനെ മെയിൻ കാര്യങ്ങൾ ചെയ്യുന്നത് പുള്ളിക്കാരി തന്നെയാണ് ചിത്ര.
അതാണ്
പിന്നെ എപ്പോഴും നമ്മുടെ ഒരു സ്പൗസ് നമ്മുടെ സപ്പോർട്ടിനുള്ളത് നമുക്കെപ്പോഴും ഒരു ഏഹ്,
അതാണ്
തീർച്ചയായിട്ടും.
ആശ്വാസവും ആ, പിന്നെ സന്തോഷമുള്ളൊരു കാര്യം.
കാരണം എനിക്ക് എൻ്റെ പ്രൊഫഷനും ഒരുമിച്ച് കൊണ്ടു നടക്കണോണ്ട് ഫുൾ ടൈം അങ്ങനെ എളുപ്പമല്ല.
അതെ. ഉം. ഉം.
ഈ
പക്ഷെ അതിൽ തെറ്റൊന്നുമില്ല. ഫുൾ ടൈം നമുക്ക് ചെയ്യാൻ പറ്റിയെങ്കിൽ വളരെ ഏഹ്, ഉം, ഉം.
അല്ല, നല്ലതാണ്. പക്ഷെ അത് ഓൾറെഡി മറ്റേതെൻ്റെ ഓൾറെഡി ഒരു പ്രൊഫഷനായിട്ട് ഇരിക്കണതാണ്.
അതൊരു പാഷനാണല്ലോ അല്ലേ?
അത് തീർച്ചയായിട്ടും.
ഉം, ഉം.
ഈ അച്ചാറുകളിൽ ഇപ്പൊ കണ്ണിമാങ്ങ അച്ചാർ ഭയങ്കര സെല്ലിങ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്.
അതെ,
ഇപ്പം അച്ചാറുകൾ പൊതുവെ കാണുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വിനാഗിരി ഇട്ട് ആണ് അത് വിനാഗിരിയുടെ ടേസ്റ്റ് ആയിരിക്കും വരുന്നത്. പക്ഷെ അപ്പം ഈ പറഞ്ഞ ഇതിനകത്ത് പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിനകത്ത് എന്തൊക്കെയാണ് കണ്ടന്റ് വരിക, അല്ലെങ്കിൽ ഇതിന്റെ ഷെൽഫ് ലൈഫ് എത്ര നാളുണ്ടായിരിക്കും?
മുന്തി നിൽക്കുക. ബേസിക്കലി നമ്മുടെ പ്രിസർവേറ്റീവ് എന്ന് പറഞ്ഞാൽ ഉപ്പ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കണ്ണിമാങ്ങയിലാണെങ്കിൽ ഉപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ ഈ കുക്കറി ഷോയിലൊക്കെ കണ്ടിട്ടുണ്ട് എപ്പോഴും മസാലകളൊക്കെ ബാലൻസ് ചെയ്യാൻ ഒരു ഒരു സ്പൂണ് പഞ്ചസാര ഇടുക എന്നൊരു
ഓക്കെ, അത്
ഉം, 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 ഉം,
പരിപാടി
ഇട്ടായിരിക്കും ആ
ഉം.
ബാലൻസ്. ശരിക്കും വിനാഗിരി അങ്ങനെയാണ് ചെയ്യണേ. കാരണം ഈ പുളിയുടെയും ഉപ്പിൻ്റെയും എല്ലാ ടേസ്റ്റും ഒന്ന് ബാലൻസ് ചെയ്യാണ് ചെയ്യണേ.
ബാലൻസ് ചെയ്യുന്നു.
പക്ഷേ അത് കേടുവരാതിരിക്കാൻ അവർ കൂടുതലായിട്ട് ചേർക്കുമ്പോൾ ഇത് മാത്രമാണ് നമുക്ക്
ചെറു
ഉം.
ഇപ്പോൾ കൂടുതലായിട്ട് ഈ ആസിഡിക് പ്രോബ്ലംസ് ഒക്കെ കൂടുതലാവുന്നത് അതുകൊണ്ടാണെന്നാണ് എനിക്ക് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്.
എ, അതത് വിനാഗിരി ഇടുന്നുണ്ടല്ലേ?
വിനാഗിരി വല്ലാതെ ചെല്ലുമ്പോൾ എനിക്ക് അങ്ങനെ, ഞാനൊരു സിംഗറും കൂടി ആയതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്.
ഉം.
മനസ്സിലായി.
ഇപ്പോൾ നാരങ്ങാച്ചാറൊക്കെ പ്രത്യേകിച്ച് നമ്മൾ വാങ്ങിക്കഴിയുമ്പോൾ എനിക്കത് എൻ്റെ ജീ എൻ്റെ ഇതിൽ നിന്ന് ഭയങ്കര ഒരു അനുഭവം തോന്നിയിട്ടുള്ളതാണ്. അപ്പോൾ നാരങ്ങാച്ചാറ് നമ്മൾ ഉണ്ടാക്കുന്നതിൽ വിനാഗിരി ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് സ്വാഭാവികമായിട്ടും ആ നാരങ്ങയുടെ തോലിനൊരു ചെറിയ കയ്പ്പുണ്ട്.
കയ്പുണ്ടാവും. ഉം.
ആ കയ്പ്പ് ആ നാരങ്ങയുടെ ഇത് കിടന്ന് ആ എൻ്റെ പുളിയിൽ കിടന്ന് തനിയെ പിടിച്ചായി വരണം.
വരണം,
നോർമലി വിനാഗിരി ഒഴിക്കുമ്പോൾ അത്രയൊന്നും താമസം വേണ്ട.
ഉം, ഉം, ഉം.
കാരണം ആ കയ്പ്പ് നമുക്ക് ഫീൽ ചെയ്യില്ല. കാരണം വിനാഗിരിയുടെ പുളിപ്പ് മേലെ കയറി വരും.
മേലെ കിടക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഒരുപാട് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എയർ ടൈറ്റ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണതാണ് നല്ലത്.
ഓക്കെ,
കാരണം നമ്മൾ വീട്ടിൽ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നമ്മൾ കടുമാങ്ങയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പാട പോലെ വരും.
ഉം. ഉം, ഉം, ഉം. അതെ
വൈറ്റ് കളർ.
ആ അങ്ങനെ ഒരു സംഭവം വരും.
അതെ, വൈറ്റ് പാട്. ഉം.
അതിൽ വേറൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അത് വരുന്നത്.
ഉം.
അപ്പം നമ്മൾ സേഫ്റ്റിക്ക് ഫ്രിഡ്ജിൽ വെക്കാനാണ് നമ്മളെല്ലാവരോടും പറയണത്.
ഫ്രിഡ്ജിൽ. ആ.
കൽപ്പാത്തി സ്റ്റോഴ്സിന് ഒരു യു എസ് പി തന്നെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും നൊസ്റ്റാൾജിയാണ്. അപ്പൊ ഈ പറയുന്നത് നിങ്ങളുടെ ബയേഴ്സ് അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് ഈ നൊസ്റ്റാൾജിയ തേടി വരുന്നവരാണോ അതോ കഴിച്ചിട്ട് ആക്കി ഇഷ്ടപ്പെട്ടിട്ട് പിന്നെയും വരുന്നവരാണോ ഏറ്റവും കൂടുതലുള്ളത്?
നൊസ്റ്റാൾജിയ.
കൂടുതലും നൊസ്റ്റാൾജിയ തന്നെയായിരിക്കും തീർച്ചയായിട്ടും നമ്മുടെ പോലെ. അപ്പം നമ്മളും അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവത്തിനെ കുറിച്ച് ആലോചിച്ചത്. അപ്പം അതുകൊണ്ട്
ഉം ഉം. ഇപ്പം ആ, ഇപ്പം സപ്പോസ് ഇപ്പം ഇപ്പം ഈ പ്രോഗ്രാം കണ്ടു കഴിയുമ്പോൾ ആൾക്കാർക്ക് ഇതൊന്ന് മേടിക്കണമെന്ന് ആ, ആഗ്രഹം ഉണ്ടെങ്കിൽ എ- എന്തായിരിക്കും അപ്പം അതിന്
മേടിക്കണം.
നമുക്ക് Website ഉണ്ട്, W W dot Kalpathi store dot com എന്നുള്ള വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്.
എങ്ങനെ? Website ഉണ്ട്. ആ, വെബ്സൈറ്റ്.
അതല്ലെങ്കിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാം ഉണ്ട്.
ഓ, എല്ലാം ഉണ്ട്. ഓ, അപ്പം അത് വേണമെങ്കിൽ നമുക്ക്
ഈ പറഞ്ഞ ഈ ഇത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇത് മേടിക്കാൻ പറ്റും.
കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇത്
അതുപോലെ തന്നെ
അതെ അതെ,
മേടിക്കാൻ കിട്ടും.
ഞങ്ങളുടെ വാട്സപ്പിലൂടെയും നമുക്കത് ഉണ്ട്
ആ വാട്സപ്പിലൂടെ ഉണ്ട്. അതെ അതെ
എനിക്കൊന്ന് ആ ഡീറ്റെയിൽസ് ഒക്കെ നമ്മളുടെ ഈ പ്രോഗ്രാമിൽ കൊടുത്തു കഴിഞ്ഞാൽ
കൊടുത്ത്
അതെ,
എനിക്കൊന്ന് ആൾക്കാർക്ക് ഇപ്പോൾ അതായത് മായം ചേർക്കാത്ത ആ, ഭക്ഷണം കഴിക്കുക കിട്ടാന്ന് പറയണത് അത് വളരെ വളരെ റെയറാണ്.
വാട്സപ്പിലൂടെ ഈ പറയണ പോലെ കുറേ പേര്, കാരണം ഈ പറയണ മാതിരി നൊസ്റ്റാൾജി അല്ലാതെ
ആ
അടിച്ചിട്ട്
വാങ്ങുന്നവർക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കണ്ടേന്നൊന്നും അറിയില്ല.
ഓക്കെ
ആ അറിയില്ല.
അപ്പം നമ്മളായിട്ട് അപ്പം ഇത് എന്താ ചെയ്യണ്ടേന്നൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മൾ ചെറിയൊരു വീഡിയോ വീട്ടിലുണ്ടാക്കണ വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്ത് ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്.
ആ ആ അയച്ചു കൊടുത്തു. ഉം, ഉം, ഉം.
കാരണം ഈ അരിക്കൊണ്ടാട്ടം അരിപ്പപ്പടമൊക്കെ വറക്കുമ്പോൾ എണ്ണയ്ക്കൊരു പാകമുണ്ട്. അപ്പം നമ്മൾ സാധാരണ പപ്പടം കാച്ചുമ്പോൾ തന്നെ എണ്ണ അധികം ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പപ്പടം
കരിഞ്ഞു പെട്ടെന്ന്
കരിഞ്ഞു. ആ, അതെ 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 അതെ.
ചുമന്ന് ആ ഒരു കറി അതിൻ്റെ ടേസ്റ്റേ വേറെ ആവുമല്ലോ. എന്നാൽ ആയിട്ടില്ലെങ്കിൽ മൂക്കൂല്ല. അപ്പം അതേപോലെ ആ ഒരു എണ്ണയ്ക്കൊരു പാകമുണ്ട്.
ഉം, ഉം. ഉം.
നമുക്ക് നമ്മൾ കുട്ടിക്കാലം തൊട്ടേ ഇത് കാണുന്നോണ്ട് അറിയാം അത് കൃത്യമായിട്ടല്ലാതെ.
അറിയാം. ആ, ഒന്ന് പാക്കറ്റ്സ് ഒന്ന് കാണിക്കാവോ?
പാക്കേജിങ്
കാര്യം വളരെ മനോഹരമായിട്ടുള്ള പാക്കറ്റ്സിൽ അത് സെയിൽ ചെയ്യാന്ന് തന്നെ കട ആ, ക- എന്ത് കണ്ണിമാങ്ങ, കടുമാങ്ങ.
ഇതാണ് കടുമാങ്ങ, ഇത് കണ്ണിമാങ്ങ, കടുമാങ്ങ എന്ന് പറയും നമ്മളെ നാട്ടില്.
അതെ അതെ അതെ.
ഇതിപ്പം ആക്ച്വലി ഈ പാക്കിംഗ് യൂഷ്വലി ഡബിൾ പാക്കിംഗ് ആണ്.
ഡബിൾ പാക്കിംഗ് ആണ്. അതെ അതെ,
അതുകൊണ്ട് ഈ പറഞ്ഞ
ഉം.
ഉള്ളിൽ വേറൊരു പാക്കറ്റ് ഉണ്ട്.
ഓക്കെ
അപ്പോൾ ഇപ്പം നമ്മൾ കൊറിയർ ചെയ്തൊക്കെ കൊടുക്കുമ്പോൾ എങ്ങാനും ഉള്ളിലൊക്കെ പൊട്ടിയാലും അതല്ലെങ്കിൽ പുറത്തേക്ക് ആരെങ്കിലുമൊക്കെ ഇപ്പം നമുക്ക് കുറേ നമുക്കറിയാവുന്ന കുറേ പേര് ഇത് പുറത്തേക്ക് വാങ്ങി കൊണ്ടുപോകുന്നുണ്ട്.
അതിലും ആ
അപ്പോൾ അങ്ങനെയൊക്കെ കൊണ്ടുപോകുമ്പോഴും ഇത് പിന്നെ ഒരു കവറിങ്ങിൻ്റെ ആവശ്യമില്ല.
ഉം.
ആക്ച്വലി ഇത് സേഫായിട്ടിരിക്കും. ഇത് സിപ്പ് പൗച്ചാണ്.
ഉം.
ഇതിൻ്റെ അകത്തുള്ളത് പൊട്ടിയാലും ഇതിൽ സേഫായിട്ട് ലോക്കായിരുന്നോളും.
സേഫായിട്ട്. അപ്പം ലോകത്തെവിടെയും നമുക്ക് കൽപ്പാത്തി സ്റ്റോറിലൂടെ ഇത് അവൈലബിൾ ആണോ?
ലോകത്തെവിടെയെന്ന് പറയാറായില്ല, നമ്മളതിൻ്റെ
ബ- ഇതിലാണ്.
എക്സ്പോർട്ടിങ് ഓക്കെ
പണിപ്പുരയിലാണ്.
അല്ല, ആക്ച്വലി എല്ലായിടത്തും അവൈലബിൾ.
അതെ, ഇപ്പം ഇന്ത്യയിൽ എല്ലാവിടെയും അവൈലബിൾ ആയിട്ടുണ്ട് ഗ്രാജുവലി.
ഞാൻ പറയണത് ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും ഇത് കിട്ട കിട്ടണം.
കിട്ടണം
ആക്ച്വലി ആക്ച്വലി കാര്യം ആ, ഇപ്പോഴും ആ, ഈ നമുക്ക് സാധിക്കും. പ്രിസർവേറ്റീവ്സും ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സും ഒന്നും ഇല്ലാത്ത സാധനങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും എന്നുള്ള ഒരു ആ, ഒരു ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആണല്ലോ ആ, ചിത്ര ആക്ച്വലി.
നമുക്ക്. ഈ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് വരുന്ന സ്ഥലം അല്ലെങ്കിൽ യൂഷ്വലി ഇവിടെ നിന്നൊക്കെ ഓർഡേഴ്സ് വരുന്നുണ്ടല്ലോ എന്നൊരു തോന്നൽ ഉള്ള സ്ഥലം ഏതായിരിക്കും?
ഇപ്പം റീസെൻ്റായിട്ട് ഇപ്പോൾ ഇത് കൊഹിമ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നൊക്കെ ഓർഡർ വന്നിരുന്നു. അപ്പോൾ അതൊരു അത്ഭുതം തന്നെയായിരുന്നു.
ഒത്തിരി പേർക്ക് ആ, സ്വന്തമായിട്ട്, അതായത് പ്രത്യേകിച്ച് ലേഡീസിന് ബിസിനസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവും അല്ല അല്ലേ? ഇപ്പം എല്ലാവരും ആരോട് ചോദിച്ചാലും അവർക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു വരുമാനം ആ, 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 ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
അതെ,
അപ്പം ചിത്രയുടെ ഇത്രയും ഒരു ജേർണിയിൽ ചിത്രയ്ക്കുള്ള ഒരു എക്സ്പീരിയൻസും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അഡ്വൈസ് അല്ലെങ്കിൽ ചിത്രയുടെ ഒരു ഷെയർ ഓഫ് ജേർണിയിലെ ഷെയർ ഓഫ് മൂമെൻറ്റ്സ് എന്തായിരിക്കും ആക്ച്വലി ഏറ്റവും കൂടുതൽ?
എനിക്ക് എൻ്റെ ലൈഫിൽ തോന്നിയിട്ടുള്ളൊരു കാര്യം, ഏത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും, ഇനി സ്ത്രീന്നില്ല ആരാണെങ്കിലും ഫിനാൻഷ്യലി നമ്മൾ നല്ല രീതിയിൽ ബാക്കപ്പ് ഉണ്ടാവുക എന്നുള്ളതാണ്.
ഇൻഡിപെൻഡൻ്റ് ആകാന്നാണ്.
ആ പിന്നെ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് നമ്മുടേതായ രീതിയിലൊരു ഏണിങ്ങും ഒരു സമ്പാദ്യവും ഉണ്ടാവുക, അത് നിർബന്ധമാണ് തോന്നുന്നു.
ഉം. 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 ഉം.
അത് എനിക്കതാണ്.
അതിൽ അതിൽ ഏറ്റവും കൂടുതൽ ചിത്ര വിശ്വസിക്കുന്ന ചിത്രയിലുള്ള ഒരു സ്ട്രെങ്ത് എന്താണ്?
എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാനൊരു പാട്ടുകാരി എന്നുള്ളത് തന്നെയാണ് എൻ്റെ പാഷനും എൻ്റെ സ്ട്രെങ്ത്തും എല്ലാം.
ഉം. ഉം, ഉം, ഉം.
അത് ഓരോ പലർക്കും പലതായിരിക്കും.
ആ തിരിച്ചറിഞ്ഞ് ആ
അതെന്താന്നുള്ളത് നമ്മൾ തന്നെ തിരിച്ചറിഞ്ഞ് അത് ആ രീതിയിൽ ചെറിഷ് ചെയ്ത് നമ്മൾ നമ്മളുടേതായ രീതിയിൽ നല്ല എന്താ പറയുക സ്ട്രോങ് ആയിട്ട് നിൽക്കുക.
ഉം. ഉം.
അതിനുശേഷം മാത്രം ബാക്കി എല്ലാ കാര്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. ഉം, ഉം. ആ
ഈ ഒരു കൽപ്പാത്തി സ്റ്റോഴ്സിൻ്റെ ഒരു ജേണി ഉണ്ടല്ലോ, ആ ജേണിയിൽ ഏറ്റവും ഒരു ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് എന്തായിരുന്നു? എന്ത് ഐഡൻറ്റിഫൈ ചെയ്യാൻ അല്ലെങ്കിൽ എന്തിലായിരുന്നു കൂടുതൽ
നമുക്ക് നമ്മളിത് ഇങ്ങനൊരു സംഭവം ആയതുകൊണ്ട് ഇത് ഈ പറയണ പോലെ നല്ലത് എവിടുന്ന് കിട്ടും എന്നുള്ളത് തിരഞ്ഞ് കണ്ടുപിടിക്കുക, അതെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മളിത് ഈ പറയണ പോലെ പിന്നെ ഒരു പിന്നെ വേറൊരു ഇത് തോന്നിയത് എന്താ വെച്ചാൽ ഇതെല്ലാം സീസണലായിട്ടുള്ള പ്രൊഡക്ട്സാണ് എല്ലാം. ഇപ്പോൾ പച്ചക്കുരുമുളക് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ, എപ്പോഴും കിട്ടില്ല നമുക്ക്. ചക്ക എല്ലാ സമയത്തും
ഉം.
കിട്ടത്തില്ല?
കിട്ടില്ല. അപ്പം മാങ്ങ, കണ്ണിമാങ്ങ എന്ന് പറഞ്ഞാൽ ഉണ്ടായി തുടങ്ങണ സമയത്തുള്ള, ഇപ്പോൾ നമ്മുടെ കടുമ കണ്ണിമാങ്ങ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പണ്ട് നമ്മളിപ്പോൾ വീട്ടിലൊക്കെ ഇടുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിമാങ്ങയ്ക്ക് പല പാകമായിരിക്കും, നമുക്കങ്ങനെ കറക്റ്റ് പാകത്തിലൊന്നും കിട്ടില്ല.
ഉം, ഉം. ഉം.
ചിലത് വലുതായിരിക്കും. വലുതാവുമ്പോൾ എന്താ വെച്ചാൽ അത് ഉപ്പിലിട്ട് കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് അളിഞ്ഞു പോകും. അപ്പം നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഉടഞ്ഞു പോകും.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം ശരിക്കും ശരിക്കും കണ്ണിമാങ്ങ പ്രായം എന്ന് പറയുമ്പോൾ അങ്ങനെ ആവാൻ പാടില്ല.
ആ, ആ, ആ.
പാടില്ല.
നല്ല ചെറുതായി ഇങ്ങനെ ചുളുങ്ങിയിരിക്കണം, ശരിക്കും നല്ല ക്രഞ്ചി ആയിരിക്കും നമ്മൾ കഴിക്കുമ്പോൾ.
ഉം.
ആ ഒരു കടി കടിക്കാൻ കിട്ടണം.
ആ അത് കിട്ടണം ശരിക്കും.
ആ.
ചുണങ്ങ് ചുണങ്ങ എന്ന് പറയും നമ്മൾ, ചൊന എന്നൊക്കെ പറയും.
ആ, ആ, ആ.
ആ സാധനം നമ്മൾ അറ്റത്ത് കടിച്ചു കഴിഞ്ഞാൽ ഞെട്ടിയുടെ ആ ഭാഗത്ത് കൂടെ ആ ചൊന ഇങ്ങനെ വരണം. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ശരിക്കുള്ളൊരിത്.
ആ.
അപ്പം അങ്ങനെ നല്ല മാങ്ങയുള്ള ഇത് എവിടെ ഉണ്ടാക്കണു എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കുക. അപ്പോൾ ഈ സീസണൽ ആയതുകൊണ്ട് ഉള്ള ഒരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ ആ ഒരു സം ഇത് കഴിഞ്ഞ ആ ഒരു നമ്മൾ ഉണ്ടാക്കിയ ഒരു സെറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന്
എന്ത് ഡിമാൻഡ് അനുസരിച്ച് സപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളല്ലേ?
ശരി,
കുറച്ച് ബുദ്ധിമുട്ട് വരും.
ഉം. ഉം, ഉം.
ഇപ്പം നമുക്ക് അവയ്ക്കാന്നൊക്കെ പറയണത് ഒരു പ്രത്യേകത, അതായത് മാങ്ങ മൂത്ത് അണ്ടിയോട് ഒട്ടി തുടങ്ങുന്ന പ്രായത്തിലാണ് അവയ്ക്ക എന്ന് പറയണ അച്ചാർ ഉണ്ടാക്കണേ.
ഉം. ഉം, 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 ഉം.
അപ്പം ആ അവയ്ക്ക ഉണ്ടാക്കും, അത് ആ സമയത്തുള്ള മാങ്ങ കൊണ്ട് നമ്മളിപ്പോൾ ഒരു ഇത്ര മാങ്ങ, ഇപ്പോൾ ഒരു നൂറ് കിലോ മാങ്ങ വെച്ച് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ആ നൂറ് കിലോ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി അടുത്ത season ആയാലേ നമുക്ക് കിട്ടുള്ളൂ.
ഉം, ഉം. What is next? അല്ലേ? ആ
അതൊക്കെയാണ് ഇതിലൊരു പ്രായോഗിക.
ചലഞ്ചസ് അല്ലേ?
അതെ, അതാണ്.
ആണ്.
നമ്മളിപ്പോൾ ഒരു ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പം ഏഹ്, നമ്മുടെ ഫ്രണ്ട്സിന് ആദ്യം കൊടുക്കും, എടാ, ഇതാ ഇതിങ്ങനെ ഒരു സാധനമുണ്ട്.
അതെ.
നമ്മൾ പ- ചിലപ്പോൾ പറയത്തില്ല നമ്മളിങ്ങനെ തുടങ്ങാൻ പോകണമെന്ന് പറയില്ല, പക്ഷെ ആദ്യം നമ്മൾ കൊടുത്തു നോക്കും.
അതെ അതെ
അങ്ങനെ ഒരു സാമ്പിളിംഗ് പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
ഉം.
ചെയ്തിരുന്നു. അത് ഞങ്ങളൊരു തട്ടിപ്പ് പരിപാടിയിൽ കൂടെ ചെയ്തിരുന്നു. സത്യത്തിൽ തട്ടിപ്പൊന്നല്ല കേട്ടോ, അത് രാജഗോപാൽജിയുടെ ഐഡിയ ആയിരുന്നു സത്യത്തിൽ.
ഉം.
അരുണേന്റെ, അതായത് അരുണേന്റെ അച്ഛൻ്റെയും അമ്മയുടെയും അമ്പതാമത്തെ വെഡിങ് ആനിവേഴ്സറി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ എന്തെങ്കിലും റിട്ടേൺ ഗിഫ്റ്റായിട്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഒരു വിളക്കും വേറെ കുറച്ച് സാധനങ്ങളൊക്കെ പ്ലാൻ ചെയ്തു. അപ്പോൾ അന്ന് ആ കൂട്ടത്തിൽ നിന്ന് ഈ കടുമാങ്ങ ഒരു നാലെണ്ണം വെച്ചിട്ട് കുഞ്ഞി പാക്കറ്റിലാക്കിയിട്ട് നമ്മൾ വീട്ടിലിരുന്ന് തന്നെ എല്ലാം പാക്ക് ചെയ്ത് കൊടുത്തു.
ഇതേ ഇതേ പാക്കിംഗ് ആണോ?
അല്ല
ഈ പാക്കിംഗ് അല്ല,
ആ,
അല്ല,
അത് വേറെ ഒരു
വേറെ
വേറെ. ആ, അതൊരു റിട്ടേൺ ഗിഫ്റ്റ് പോലെ കൊടുത്ത്.
ജസ്റ്റ് ഡയറക്റ്റ് ഒരു ആ ഇതുപോലൊരു സിപ്പ് പൗച്ചിൽ, കുഞ്ഞൊരു സിപ്പ് പൗച്ചിൽ ഒരു അഞ്ച് മാങ്ങയും അതിനുള്ള കുറച്ച് ഗ്രേവിയും അങ്ങനെ കടുമാങ്ങയുടെ വെള്ളമായിട്ട് നമ്മൾ പാക്ക് ചെയ്ത് അതിൽ കൊടുത്തിരുന്നു.
മനസ്സിലായി. ഓക്കെ ഓക്കെ.
അപ്പം ഇങ്ങനെ അത് കൊടുത്തപ്പോൾ തന്നെ എല്ലാവരും അമ്മയൊക്കെ കുറേ പേര് വിളിച്ച് ചോ ഞങ്ങളാകെ ഒരു പത്ത് നൂറ് പേര് ഫാമിലിയുള്ള ഒരു പ്രോഗ്രാമാണ് നടത്തിയത്. അപ്പം അതിൽ കുറേ പേര് ചോദിച്ചു, ഇത് എവിടുന്നാണ് കിട്ടിയത്, ഇത് എവിടെ വാങ്ങാൻ കിട്ടും എന്നൊക്കെ ചോദിച്ചു. അപ്പം പിന്നെ നമുക്ക് തീരുമാനമായി ഇത് എന്തായാലും ഇഷ്ടമുണ്ട് എല്ലാവർക്കും. പിന്നെ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് പറയണില്ല, കാരണം രുചിയും സൗന്ദര്യവും എല്ലാം ഓരോരുത്തരുടെ കണ്ണിലും ഓരോരുത്തരുടെ
അതായത് കണ്ണിലോ അത്
നാക്കിൽ
നാക്കിലും പെടും.
നാക്കിലോ, അത് ശരിയാ. ഉം.
അത് അപ്പം അതുകൊണ്ട് നമ്മൾ കൊടുക്കണത് എല്ലാവരും ഇഷ്ടപ്പെടണമെന്നൊന്നും വിചാരിക്കില്ല. ഇപ്പം നമുക്കും എല്ലാം ഇഷ്ടമാവില്ല. ഇപ്പം സാമ്പാറെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തെ സാമ്പാറും പത്തനംതിട്ടയിലെ സാമ്പാറും എറണാകുളത്തെ സാമ്പാറും പാലക്കാട്ടെ സാമ്പാറും ഒക്കെ വേറെയാണ്.
സാമ്പാർ എല്ലാം ഡിഫറെന്റ് വേറെയാണ്.
വേറെയാണ്, അതെ.
അപ്പം സ്വാഭാവികമായിട്ടും ചിലപ്പോൾ പാലക്കാട്ടുള്ളവർക്ക് തിരുവനന്തപുരത്ത് ഇഷ്ടമാവുമായിരിക്കും, അതേപോലെ തിരുവനന്തപുരത്തുള്ളവർക്ക് പായസം തന്നെ ഭയങ്കര വ്യത്യാസം.
ഉം.
അപ്പം നമ്മുടെ നാട്ടിലെ പഞ്ചാര പായസവും ഇങ്ങോട്ട് അങ്ങോട്ട് പോകുന്നില്ല. അപ്പം നമ്മുടെ നാട്ടിലെ അടപ്പായസവും പത്തനംതിട്ട സൈഡിലെ അടപ്പായസവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ആ ബന്ധം, ആ ശരിയാ.
അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടെങ്കിലും എല്ലാവരും തൃപ്തിപ്പെടുത്താൻ പറ്റുമെന്ന് വിചാരിക്കണില്ലേ.
ഉം, ഉം.
അപ്പം സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ഒരു നൂറ് പേർക്ക് വിറ്റാൽ ഇന്നൊരു രണ്ട് പേരുടെ അടുത്തൊക്കെ കംപ്ലൈൻറ്റിൽ ഉപ്പ് മാത്രമേ ഉള്ളൂ, അങ്ങനെ ഒരു ടേസ്റ്റും ഇല്ല എന്നൊക്കെ പറയണ്ട.
ആ,
അതിപ്പോൾ നമുക്ക് എല്ലാ നാക്കുകളെയും സന്തോഷിപ്പിക്കാൻ പറ്റുമെന്ന്
അ- അത് ശരിയാ. ആ, അത്
അല്ല,
വിചാരിക്കണില്ല.
ശരിയാ.
ഓരോരുത്തരുടെ ഡിഫറെൻ്റ് ആണല്ലോ. എനിക്ക് ഇപ്പം എരിവ് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ വേറൊരാൾക്ക് എരിവ് എരിവ് മൈൽഡ് മൈൽഡേ പറ്റത്തുള്ളൂ.
ആ നമുക്ക് ചെയ്യാൻ പറ്റില്ല,
അപ്പം അത് അത് ഡിഫർ ചെയ്തിരിക്കും.
നമുക്കൊരു അതെ ബാലൻസ് ചെയ്ത് ചെയ്യാനേ പറ്റുള്ളൂ.
ഉം. ചിത്രയുടെ ഈ ബിസിനസ് ഒത്തിരി ഒത്തിരി ഏഹ്, എന്താണ് ഉയരങ്ങളിലോട്ട് പോട്ടെ. അപ്പം ആ, ഈ കാണുന്ന ആ, എല്ലാ ഈ പ്രേക്ഷകർക്ക് എല്ലാ എല്ലാവർക്കും നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കാം, ഏഹ്, ചിത്രയുടെ ഈ പ്രൊഡക്ട്സ് അവർക്ക് എല്ലാവർക്കും അവൈലബിൾ ആകാൻ.
ഈ
അപ്പോൾ thank you Chitra for
Thank you,
thanks a lot.
beautiful discussion.
സന്തോഷം.